നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham Astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ടിലെ മകര സംക്രമം അനിഴം നക്ഷത്രത്തിലാണ്. മകരം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചിങ്ങത്തിൽ കേതുവും വൃശ്ചികം രാശിയിൽ ചന്ദ്രനും ധനുവിൽ ബുധനും കുജനും മകരം രാശിയിൽ ആദിത്യനും ശുക്രനും കുംഭത്തിൽ രാഹുവും മീനം രാശിയിൽ ശനിയും ഗുളികനും സ്ഥിതി ചെയ്യുന്നു. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗുണകരമായ പല മാറ്റങ്ങളും വന്നു ചേരുന്ന മാസമാണ് മകരം. കുറേ കാലമായി അനുഭവിച്ചു വന്നിരുന്ന മാനസിക പ്രയാസങ്ങളിൽ നിന്നും തടസ്സങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്ന മാസം കൂടിയാണ് മകരം. ഇവർക്ക് കർമ്മമേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനോ ശമ്പള വർധനവിനോ ഉള്ള സാധ്യതകളും കാണുന്നുണ്ട്. സഹപ്രവർത്തകരുടെയും മേലുദ്യോഗസ്ഥരുടെയും സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതുമാണ്. നല്ല വാക്കുകൾ കൊണ്ടും പ്രവർത്തികൾ കൊണ്ടും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. ഇവരുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതാണ്. പഴയ കുടിശ്ശികകളും മറ്റും തിരിച്ചു കിട്ടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. പിതാവിൽ നിന്നോ മറ്റു മുതിർന്ന വ്യക്തികളിൽ നിന്നോ സാമ്പത്തിക സഹായം കിട്ടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ മാസം പണം കടം കൊടുക്കുന്നതും വാങ്ങുന്നതും ഒഴിവാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. പുതിയ സംരംഭങ്ങളും മറ്റും തുടങ്ങുവാൻ അനുകൂലമായ സമയവുമാണ്. എന്നാൽ പങ്കാളിത്ത ബിസിനസ്സുകളും മറ്റും നടത്തുന്നവർ ജാഗ്രത പാലിക്കേണ്ടതാണ്. ബിസിനസ് പങ്കാളികളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരാതെ സൂക്ഷിക്കേണ്ടതുമാണ്. ഏർപ്പെടുന്ന പങ്കാളിത്ത ബിസിനസ്സുകളുടെ നിയമസാധുതകൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതും രേഖകൾ കൃത്യമായി സൂക്ഷിക്കേണ്ടതുമാണ്.
ഈ നക്ഷത്രക്കാരുടെ കുടുംബജീവിതം പൊതുവെ സമാധാനപൂർണവും സന്തോഷപ്രദവുമായിരിക്കും. കുടുംബ അംഗങ്ങളുമായി കൂടുതൽ സമയം ചിലവഴിക്കുവാൻ ഇവർക്ക് അവസരം വന്നു ചേരുന്നതാണ്. വിനോദയാത്രകളോ തീർത്ഥയാത്രകളോ നടത്തുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതുപോലെ ഈ നക്ഷത്രക്കാരായ പ്രണയിതാക്കൾക്കിടയിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതാണ്. യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകുന്നതുമാണ്. അവിവാഹിതർക്ക് നല്ല വിവാഹ ആലോചനകൾ വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും പുതിയ തൊഴിൽ അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. നക്ഷത്രക്കാരായ വ്യാപാരികൾക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. വ്യാപാരത്തിൽ ഉയർച്ച ഉണ്ടാകുന്നതാണ്. വ്യാപാരത്തിൽ പലവിധ മാറ്റങ്ങളും വരുത്തുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതുപോലെ ഇവർ ധാർമ്മിക കാര്യങ്ങൾക്കും മറ്റുമായി പണവും സമയവും ചെലവഴിക്കുന്നതാണ്. ഇവരുടെ നല്ല പ്രവർത്തനങ്ങൾക്ക് സമൂഹ മനസ്സിന്റെ അംഗീകാരം ലഭിക്കുന്നതുമാണ്. ചെറിയ അപകടങ്ങളിൽ നിന്നും മറ്റും ഇവർ അത്ഭുതകരമായി രക്ഷപ്പെടുന്നതുമാണ്. ഇവർക്ക് ഭക്ഷണസുഖവും ശയനസുഖവും വസ്ത്രലാഭവും ഉണ്ടാകുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ഉദരസംബന്ധമായ അസുഖങ്ങളുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. ആഹാര നിയന്ത്രണം ശീലിക്കുന്നതും യോഗയും ധ്യാനവും പരിശീലിക്കുന്നതും ഗുണകരമായിരിക്കും. മകരമാസത്തിലെ ആറ്, പതിനെട്ട്, ഇരുപത്തിനാല് തീയതികൾ അനുകൂലമാണ്. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വലിയ മാറ്റങ്ങളുടെ കാലമാണ് മകരമാസം. കഴിഞ്ഞ കുറേ കാലമായി ഉണ്ടായിരുന്ന മാനസിക വിഷമങ്ങൾക്കും തടസ്സങ്ങൾക്കും ഒരറുതി വരുന്ന മാസം കൂടിയാണ് മകരം. കർമ്മമേഖലയിൽ കാര്യങ്ങൾ അനുകൂലമാണ്. ജോലിയിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ വന്നു ചേരുന്നതാണ്. ഈ നക്ഷത്രക്കാർ ആഗ്രഹിച്ചിരുന്ന സ്ഥലം മാറ്റത്തിനോ പ്രമോഷനോ ഉള്ള സാധ്യതകളും കാണുന്നുണ്ട്. രാഷ്ട്രീയ രംഗത്തും മറ്റു പൊതുരംഗത്തും പ്രവർത്തിക്കുന്നവർക്ക് സ്വാധീനം വർദ്ധിക്കുന്നതാണ്. ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിലൂടെ സമൂഹ മനസ്സിന്റെ അംഗീകാരം നേടിയെടുക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാനുള്ള അവസരവും വന്നു ചേരുന്നതാണ്. എന്നാൽ പങ്കാളിത്ത ബിസിനസ്സുകളിലും മറ്റും ഏർപ്പെട്ടിരിക്കുന്നവർ ജാഗ്രത പുലർത്തേണ്ടതുമാണ്. ബിസിനസ് പങ്കാളിയുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്.
സാമ്പത്തിക കാര്യങ്ങളിൽ ഈ നക്ഷത്രക്കാർക്ക് സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവവേദ്യമാകുക. അപ്രതീക്ഷിതമായ ചില ധനനേട്ടങ്ങൾ ഇവർക്കുണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പഴയ കുടിശ്ശികകളും മറ്റും പിരിഞ്ഞു കിട്ടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. എന്നാൽ വീടിൻ്റെ അറ്റകുറ്റപ്പണികൾക്കും വാഹന റിപ്പയറിങ്ങിനും മറ്റുമായി പണം ചെലവഴിക്കേണ്ടി വരുന്നതാണ്. ഓഹരി വിപണികളിലും മറ്റും പണം നിക്ഷേപിക്കുന്നവർ ജാഗ്രത പുലർത്തേണ്ടതാണ്. വലിയ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ വിദഗ്ധരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നത് ഗുണകരമായിരിക്കും. അനാവശ്യ ചെലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരുടെ കുടുംബജീവിതം പൊതുവെ സമാധാനപൂർണവും സന്തോഷപ്രദവുമായിരിക്കും. ജീവിത പങ്കാളിയുമായി ഉണ്ടായിരുന്ന ചെറിയ അഭിപ്രായ ഭിന്നതകൾ പരിഹരിക്കപ്പെടുന്നതാണ്. ദാമ്പത്യ ബന്ധം കൂടുതൽ സുദൃഢമാകുന്നതുമാണ്. നല്ല വാക്കുകളിലൂടെ എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ബന്ധുജനങ്ങളുമായി കൂടുതൽ അടുത്തിടപഴകുവാൻ ഇവർക്ക് അവസരം വന്നു ചേരുന്നതുമാണ്. മക്കളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിലോ തൊഴിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലോ സന്തോഷ വാർത്തകൾ കേൾക്കുവാനുള്ള യോഗവും ഇവർക്കുണ്ട്. കുടുംബത്തിലെ ചില മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനുള്ള യോഗവും ഇവർക്ക് കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരായ അവിവാഹിതർക്ക് നല്ല വിവാഹ ആലോചനകൾ വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ പ്രണയിതാക്കൾക്കും കാര്യങ്ങൾ അനുകൂലമാണ്. പ്രേമ വിവാഹങ്ങൾ നടക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹ കാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സാധിക്കുന്നതാണ്. ഇവർക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് പുതിയ തൊഴിലവസരങ്ങൾ തുറന്നു കിട്ടുന്നതുമാണ്. വിദേശ രാജ്യങ്ങളിലും മറ്റും ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമായി വരുന്നതുമാണ്. I T technical മേഖലയിലുള്ളവർക്ക് കാര്യങ്ങൾ വളരെ അനുകൂലവുമാണ്. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് മുന്നേറുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. ഇവരുടെ വ്യക്തിത്വം മാനിക്കപ്പെടുന്നതുമാണ്. മകരക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഭക്ഷണസുഖവും ശയനസുഖവും വസ്ത്രലാഭവും ഉണ്ടാകുന്നതാണ്. കുംഭക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് അർത്ഥലാഭവും പുത്രലബ്ധിയും സ്ത്രീജനങ്ങളിൽ നിന്നുള്ള സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതുമാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. അസ്ഥി സംബന്ധമായ ബുദ്ധിമുട്ടുകൾ നേരിടുന്നവരും ദഹന സംബന്ധമായ പ്രശ്നങ്ങളുള്ളവരും കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. ആഹാര നിയന്ത്രണം ശീലിക്കുന്നതും മാനസിക പിരിമുറുക്കം കുറക്കുന്നതിനായി യോഗയും ധ്യാനവും ശീലിക്കുന്നതും ഗുണകരമായിരിക്കും. അഞ്ച്, പതിനഞ്ച്, ഇരുപത്തിനാല് തീയതികൾ അനുകൂലമാണ്.
ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സമ്മിശ്രമായ ഫലങ്ങളാണ് മകരമാസം അനുഭവവേദ്യമാകുക. ശാസ്ത്ര ചിന്താഗതിയും പെട്ടെന്ന് കാര്യങ്ങൾ ഗ്രഹിക്കാൻ കഴിവുമുള്ള ഇവർക്ക് പുതിയ കർമ്മ പദ്ധതികൾ പൂർത്തിയാക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ചില കർമ്മ തടസ്സങ്ങൾ ഇവർക്ക് വന്നു ചേരുമെങ്കിലും അവയെയൊക്കെ പരിഹരിച്ച് മുന്നോട്ട് നീങ്ങുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. മേലുദ്യോഗസ്ഥരുടെയും സഹപ്രവർത്തകരുടെയും സഹകരണം നേടിയെടുക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നല്ല വാക്കുകളാലും പ്രവർത്തികളാലും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരുടെ കഠിന പരിശ്രമങ്ങൾക്ക് അർഹിച്ച അംഗീകാരങ്ങൾ വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. പുതിയ ചില സംരംഭങ്ങൾ ആരംഭിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. എന്നാൽ പങ്കാളിത്ത ബിസിനസ്സുകൾ ചെയ്യുന്നവർ ജാഗ്രത പുലർത്തേണ്ടതാണ്. ബിസിനസ് പങ്കാളികളുമായി അഭിപ്രായ ഭിന്നതകൾ വന്നു ചേരാതെ സൂക്ഷിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരുടെ സാമ്പത്തിക നില പൊതുവെ തൃപ്തികരമായിരിക്കും. സാമ്പത്തികമായ വെല്ലുവിളികൾ ഈ മാസം ഉണ്ടാകുന്നതല്ല. എന്നാൽ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. പഴയ കടങ്ങളും മറ്റും തിരിച്ചു കിട്ടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ ഭൂമി ഇടപാടുകളിൽ നിന്നും സാമ്പത്തിക നേട്ടം കൈവരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ലോട്ടറി തുടങ്ങിയ ഭാഗ്യപരീക്ഷണങ്ങൾക്ക് ഈ മാസം അത്ര അനുകൂലമല്ല. ഈ നക്ഷത്രക്കാരുടെ കുടുംബജീവിതത്തിൽ സമാധാനവും സന്തോഷവും കളിയാടുന്നതാണ്. ജീവിത പങ്കാളിയുമായി ഉണ്ടായിരുന്ന ചെറിയ പിണക്കങ്ങൾ പരിഹരിക്കപ്പെടുന്നതാണ്. ഇവരുടെ ദാമ്പത്യ ജീവിതം കൂടുതൽ ദൃഢമാകുന്നതുമാണ്. മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ സന്തോഷകരമായ വാർത്തകൾ കേൾക്കുവാനുള്ള യോഗവും ഇവർക്ക് കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരായ പ്രണയിതാക്കൾക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ഇവരുടെ പ്രണയകാര്യങ്ങൾ വിവാഹത്തിൽ കലാശിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഇവരുടെ ഭവനത്തിൽ ചില മംഗളകർമ്മങ്ങൾ നടന്നു കാണുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ബന്ധുസംഗമങ്ങളും മറ്റും നടക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരുടെ ഭവനത്തിൽ അതിഥികൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇവർക്ക് അർത്ഥലാഭവും പുത്രലബ്ധിയും സ്ത്രീജനങ്ങളിൽ നിന്നുള്ള സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പ്രത്യേകിച്ചും ഉദര സംബന്ധമായ ബുദ്ധിമുട്ടുകൾ നേരിടുന്നവരും വാദസംബന്ധമായ അസുഖങ്ങളുള്ളവരും കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. തീപ്പൊള്ളലേൽക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ആഹാര നിയന്ത്രണം ശീലിക്കുന്നതും മാനസിക പിരിമുറുക്കം കുറക്കുവാൻ യോഗയും ധ്യാനവും ശീലിക്കുന്നതും ഗുണകരമായിരിക്കും. മകരമാസത്തിലെ രണ്ട്, പതിനൊന്ന്, ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം Prasanth Kannom.